കോട്ടയത്ത് അതിശക്തമായ മഴ തുടരുന്നു. കോട്ടയിലായി നമ്മളിപ്പോൾ അയ്മനം പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡിൽ നിന്നും പകർത്തുന്ന കുറച്ച് ദുരിത കാഴ്ചകളാണ് ഇന്നത്തെ വാർത്തയിൽ. തോരാമഴയിൽ കോട്ടയത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങൾ, പടിഞ്ഞാറൻ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളായ അയ്മനം, കുമരകം, ഇല്ലിക്കൽ, തിരുവാർപ്പ് എന്നീ പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അയ്മനം പഞ്ചായത്തിന്റെ പത്തൊൻപതാം വാർഡിലാണ്. അപ്പം നമുക്ക് I N T U C സെക്രട്ടറിയായ രാജു മോന് ഈ വഴിയെക്കുറിച്ചും ഈ ദുരിത ജീവിതത്തെക്കുറിച്ചും പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. രാജു, നിങ്ങളിപ്പോൾ ഈ ഇത്രയും നടന്നു വന്നിട്ട് തന്നെ നമുക്ക് നടക്കാൻ പറ്റുന്നില്ല.
നടക്കാൻ മേല, നടക്കാൻ മേല.
അപ്പം ആ ഈ ഒരു അവസ്ഥ.
നമ്മൾ നിൽക്കുന്ന നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം പണ്ട് പണ്ടെന്ന് വെച്ചാൽ ഒരു പത്ത് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് ഇത് തോടായിരുന്നു. അതും ഇതും എല്ലാം തോടായിരുന്നു. ഇവിടുന്ന് ഇവിടുന്ന് വരുന്ന വെള്ളം, അതായത് റോട്ടിൽ നിന്നും മറ്റുള്ള സ്ഥലത്തു നിന്നും വ- വരുന്ന വെള്ളം ഇത് ഈ തോട് വഴി ഒഴുകി ആണ് കണ്ടത്തിലോട്ട് ഇറങ്ങി പറ്റുന്നത്.
കണ്ടത്തിൽ പോയിക്കൊണ്ട് കണ്ടത്തിൽ ഒഴുകിക്കൊണ്ടിരുന്ന
ഇപ്പം ഈ തോട് അടച്ചു വഴിയാക്കിയത് കൊണ്ട് മനുഷ്യന് ഭയങ്കര ബുദ്ധിമുട്ട്.
വെള്ളം ഒഴുകുന്നില്ല.
മ- ഒ- ഒരു ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ് ഇവിടെയുള്ള എത്ര ഇത് പൈപ്പോ എന്തെങ്കിലും വെച്ച് ഇതിൻ്റെ ഇത് നേരെ ഇത് ഇത് പൊ- ഇത് പുറമ്പോക്കായിരുന്നു.
എന്തെങ്കിലും ഒരു മാർഗം അതിന് ഉണ്ടാക്കണം. പൈപ്പെങ്കിലും വെച്ചാൽ മതി ഇതിന്. പൈപ്പെങ്കിലും വെച്ച് വെള്ളം എന്തെങ്കിലും വെച്ച് ഇത് വെള്ളം കണ്ടത്തിൽ പോകത്തക്ക രീതി.
ഈ തോട് പുറമ്പോക്ക് തോടായിരുന്നു. ഈ തോട് നേരത്തെ ഇത് അത്രയും രീതിയിലുള്ള വഴിയാക്കി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്.
അല്ല, അപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ ഇതിനെക്കുറിച്ചൊരു പരാ
പഞ്ചായത്തിൽ ഇതിൽ പറഞ്ഞു, പത്ത് പമ്പാട് സുഭാപ്രകാശിന് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവിടെ തൂമ്പ് വെക്ക വെച്ചോ എന്തെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കി തരുമെന്ന് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ ശരി, എത്രയും പെട്ടെന്ന് നമുക്കിതിനൊരു പരിഹാരം കാണത്തക്ക രീതിയിൽ നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ശ്രമിക്കാം.
പരിഹാരം ഉണ്ടാക്കുക. ഇത്ര ഇത്രയും കുഞ്ഞുങ്ങളും കുട്ടികളും എല്ലാം നടക്കുക. ഈ പറമ്പ് മുഴുവൻ, ഈ പ്രദേശം മുഴുവൻ വെള്ളം വെള്ളക്കെട്ടി കിടക്കുകയാണ്.
മുഴുവൻ വെള്ളം വെള്ളം വെള്ളക്കെട്ടി
എന്നാ മക്കളെ, നിങ്ങളൊക്കെ വെള്ളത്തിലല്ലേ? അതെ, നടന്നു വന്നപ്പോൾ നമുക്ക് മനസ്സിലാവും.
അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണം. എന്താണെന്ന് വെച്ചാൽ ഇത് പുറമ്പോക്ക് തോട തോട് ഇത് പൊക്കി നികത്തിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വെള്ളം ഒഴുകി പോകാൻ പറ്റാത്ത അവസ്ഥയായത്.
ഇതിലെ പോരാനേ പറ്റും.
ഇത് നടക്കാനും പറ്റുന്നില്ല. ഒരു കാര്യത്തിലും വീട്ടിലാണെങ്കിലും ഒരു തുണി പോലും നനച്ചിടാൻ പറ്റാത്ത അവസ്ഥയാണ്.
അയ്മനം പഞ്ചായത്ത് പത്തൊൻപതാം വാർഡിലെ പുത്തങ്കരി മങ്ങാട്ടുകുഴി റോഡിൻ്റെ ദയനീയ അവസ്ഥയാണ് നമ്മളീ കാണുന്നത്. ഇത്രയും വെള്ളമാണ്, വീടുകളിലൊക്കെ വെള്ളം കയറി, വഴിയാണെങ്കിൽ വളരെ മോശം. കൊച്ചുകുട്ടികളും പ്രായമായവരും എല്ലാം താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവർക്ക് പറയാനുള്ളതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ വഴിക്ക് ഒരു തീരുമാനം ഉണ്ടാക്കുക.
ഞങ്ങളുടെ വഴി ഒന്ന് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ട് എത്ര വർഷങ്ങളായി ഞങ്ങൾ ഈ ദുരിതത്തിൽ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്.
ശരിയായിട്ടാണ്.
ഞങ്ങളുടെ
ഓരോ വർഷം ഈ വർഷം വഴിയുണ്ട്, ഈ വർഷം വഴിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഓരോ വർഷം ഇങ്ങനെ ഇങ്ങനെ തള്ളി തള്ളി വിടുക. ഞങ്ങൾക്ക് ഈ വ- ഈ വർഷമെങ്കിലും ഞങ്ങൾക്കൊരു വഴിയൊന്നും ഉണ്ടാക്കി തന്നേച്ചാൽ മതി.
ഞങ്ങളിപ്പം വെള്ളത്തിലാ. ഞങ്ങൾ എവിടെ പോകണമെന്നും ഞങ്ങൾ എവിടെ പോകണമെന്ന് ആലോചിച്ചിരിക്കുക.
എത്ര നാളായി ഈ ഒരു രക്ഷയില്ല. ഞങ്ങൾ എവിടെ പോകാനായിട്ട് ഈ വെള്ളത്തിൽ?
അഞ്ച് മണിക്ക് എഴുന്നേറ്റ ഞങ്ങൾ നേരം വെളുത്ത്.
എടാ, അടുക്കളക്കകത്തൊക്കെ വെള്ളം ഇപ്പം.
ഇതൊന്നും അല്ലായിരുന്നു. ഈ കട്ട മണ്ണും എല്ലാം വലിച്ചു വാരി ഈ പെണ്ണുങ്ങളാ ഈ ഈ മട വീഴുന്നിടത്ത് വെക്കുന്നത്.
അയ്മനം പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡിൻ്റെ ഈ ഒരു ദുരിതസ്ഥിതിയെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ വാർഡ് മെമ്പർ സുമാ പ്രകാശ്, നമ്മുടെ സുമ ടീച്ചർ ഉണ്ട്. സുമ ടീച്ചറിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ടീച്ചറെ, ഇവിടെ മട വീണെന്നൊക്കെ പറയുന്നത് അതുപോലെ ഇങ്ങോട്ട് നടന്നു വന്ന വഴി മുഴുവൻ വെള്ളമാണ്. അപ്പോൾ ഇത് കാലങ്ങളായിട്ട് തുടരുന്ന ഇതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം എന്ന രീതിയിൽ എന്തേലും?
ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാടശേഖരത്തിന് പുറംബണ്ട് ബലപ്പെടുത്തുവാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. ഇപ്പം ഈ മെയ് അഞ്ചാം തീയതി ഈ പുത്തങ്കരി പാടത്തിൻ്റെ ലേലം നടന്നതാണ്. ഒരു കോൺട്രാക്ടർ അത് പിടിക്കുകയും ചെയ്തു. പതിനൊന്നാം തീയതി അത് വെട്ടി ഉറപ്പിച്ച് പമ്പിങ് നടത്താമെന്ന് പറഞ്ഞിട്ട് അയാളത് ചെയ്തില്ല. അപ്പോൾ അയാളുടെ അനാസ്ഥയാണ് ഇപ്പോൾ ഈ ദുരിതം ഞങ്ങൾ അനുഭവിക്കുന്നത്. ഇപ്പം വെള്ളം ഇങ്ങനെ പെരയ്ക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളുടെ വീടുകളിൽ വെള്ളവും കയറും. വെള്ളം കയറുമ്പോൾ നമ്മൾ ഈ സാധനം എല്ലാം പൊക്കി വെക്കണം. പിന്നെ എവിടെയെങ്കിലും പോയി ക്യാമ്പിലൊക്കെ താമസിച്ച് വന്ന് വീണ്ടും ഇതെല്ലാം താ തേച്ച് കഴുകിയൊക്കെ വീണ്ടും താമസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇപ്പം അതിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന കെ സി എം കോളനിയിലുള്ളവരാണ്. അപ്പോൾ ഈ കെ സി എം കോളനി നമ്മൾ ഈ ഇവിടെ പുത്തങ്കരി വെള്ളം ആദ്യമേ കയറാൻ തുടങ്ങിയപ്പോൾ മെയ് മാസം ആദ്യം തന്നെ ഞാൻ ഈ കൺവീനറെ വിളിച്ച് പറഞ്ഞ് പാടം ഇത്രയും മുക്കരുത്, കെ സി എം കോളനിക്കകത്ത് വെള്ളം കയറുന്നു. അന്നേരം പറഞ്ഞില്ല കുഴപ്പമില്ല, പമ്പിങ് നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞതേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പമ്പിങ് അത്ര ഉണ്ടായിരുന്നു.
അല്ലെന്നാ പമ്പിങ് ഉണ്ടായിരുന്നു.
പക്ഷേ തുടക്കം മുതലുണ്ടെങ്കിലും പെട്ടി മറിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുവഴിയൊക്കെ വെള്ളം കൂടുതൽ കയറി. അങ്ങനെ വന്നപ്പോൾ എല്ലാവരും പറമ്പിൽ കയറിയപ്പോഴും നമ്മളെന്നും നിരന്തരം വിളിച്ചുകൊണ്ടാണ് ഇരുന്നത്.
അതെ,
പുറബണ്ട് ഈ നാല് ചുറ്റിനുമുള്ള വഴി നന്നായി കിട്ടണം. അപ്പം അതാണ്
അതാണ് നമ്മളെ.
ആ ഏറ്റവും അതാ പുറംബണ്ട് കൊണ്ട് വഴിയാണെങ്കിൽ നമുക്കിത്രയും പാടില്ല.
ഞങ്ങൾക്ക് അത്യാവശ്യം. അപ്പം ഞങ്ങൾക്ക് വെള്ളം കയറ്റണം. ഈ ഇതേ മൂന്ന് പിള്ളേരുണ്ട്, മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ട് ഞങ്ങൾക്ക്. ഇങ്ങനെ ഓരോ വീട്ടിലും കുഞ്ഞുങ്ങളായിട്ട് ഞങ്ങൾ എവിടെ പോകാനാ?
ചേട്ടാ, ഇവിടെ മട വീണെന്നറിഞ്ഞിട്ട് നമ്മളെ ആൾക്കാർ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണേ, നമ്മുടെ വാർത്തയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെപ്പോഴായിരുന്നു അല്ല ഇതിനൊരു
ഇത് വെളുപ്പിനെ നാല് മണിക്ക്, വെളുപ്പിനെ നാല് മണിക്ക്
ആയിരുന്നു. അപ്പം ഈ മട വീണത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വീടുകളിലൊക്കെ
ആ പ്രശ്നങ്ങൾ വീടുകളിലൊക്കെ വെള്ളം കയറും, പെട്ടിമട മുഴുവൻ പോയി.
കൃഷി ഇവിടെ ഭയങ്കര നഷ്ടമായിരുന്നു, ഭയങ്കര നഷ്ടമാണ് പെട്ടിമടയ്ക്ക്.
ലക്ഷങ്ങളുടെ പണി വരുവാണ്
നമ്മുടെ ലക്ഷങ്ങൾ വേണം.
പെട്ടിമടയെന്ന് പറഞ്ഞു. ഓ ശരി.
മട വീണ്. ഇതിന്റെ ഈ
അപ്പം ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇത് കെട്ടാനായിട്ട്.
ആ പാലം പാലം പോയി, പാലത്തിനടിയിലെ കല്ല് കല്ലട കല്ല് മടയിടാൻ ഞങ്ങൾ ഒരുങ്ങുക,
ഞങ്ങളിപ്പോൾ മട ഇടാനുള്ള സൗകര്യ പണി നടത്തിക്കൊണ്ടിരിക്കുക.
ഓ അത് ശരി. ആ ഓ അത് ശരി ശരി.
മടയിടാൻ മേല. ആ തുമ്പാഴ്ച.
ഒരു ഗ്രൂപ്പിലാക്കി ഇടാം.